വടകരയിൽ 9 വയസ്സുകാരിയെ ഇടിച്ചിട്ട വാഹനം കണ്ടെത്തി. വാഹനമോടിച്ചിരുന്ന ഷജീർ വിദേശത്തേക്ക് കടന്നു. 10 മാസത്തിനു ശേഷമാണ് വാഹനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായത്. കെ കെ പ്രശാന്താണ് ഈ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. പ്രശാന്ത്, ആ 9 വയസ്സുകാരിയുടെ നില അതീവ ഗുരുതരമായി തന്നെ കോമ സ്റ്റേജിൽ തുടരുകയാണെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോഴാണ് 10 മാസങ്ങൾക്ക് ശേഷമാണ് ആ പ്രതിയിലേക്കും വാഹനത്തിലേക്കുമൊക്കെ അന്വേഷണ സംഘം എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
അഖില, ഫെബ്രുവരി 17-നാണ് ഇത്തരത്തിൽ ദൃഷാനയെ വാഹനമിടിക്കുന്നത്. കുടുംബത്തോടൊപ്പം റോഡ് മുറിച്ചു കടക്കുമ്പോഴാണ് വാഹനം ഇടിച്ചത്. കുട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന മുത്തശ്ശി വാഹനാപകടത്തിൽ മരിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ വാഹനം പിന്നീട് നിർത്താതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇടവഴിയിലൂടെ വാഹനം കടന്നുപോയെന്ന് മാത്രമാണ് വിവരമുണ്ടായിരുന്നത്. ഏതാണ് വാഹനമെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചു, പിന്നീട് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. അതിനിടയിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ വരുന്നു. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം വളരെ ഊർജിതമായി മുന്നോട്ട് പോവുകയും ഒപ്പം പ്രതിയിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. പുറമേരി സ്വദേശി ഷെജിലിന്റെ വാഹനമാണ് ഇടിച്ചത്. ആ വാഹനം ഇപ്പോൾ പോലീസ് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. വെള്ള സ്വിഫ്റ്റ് കാറാണ് ഇടിച്ചത്. ഈ വാഹനം പിന്നീട് രൂപമാറ്റം വരുത്തിയോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചിരുന്നു. 19,000-ത്തോളം സ്വിഫ്റ്റ് വാഹനങ്ങൾ പരിശോധിച്ചു എന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ 50,000-ത്തോളം ഫോൺ കോളുകൾ പരിശോധിച്ചു. ഇതിൽ ഏറ്റവും നിർണായകമാകുന്നത് വാഹനം ഇടിച്ചെന്ന് ഷെജിൽ പിന്നീട് ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടി സമീപിച്ചിരുന്നു, കമ്പനിയെ സമീപിച്ചു. അത്തരത്തിലുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഈ വാഹനം കണ്ടെത്തുന്നത്. ഇപ്പോൾ ഷെജിൽ വിദേശത്താണുള്ളത്. മാർച്ച് 14-ാം തീയതി, അതായത് ഈ അപകടം 17-ന് സംഭവിക്കുന്നു. അടുത്ത മാസം 14-ന് ഷെജിൽ വിദേശത്തേക്ക് കടന്നുണ്ട്. പ്രതിയെ തിരികെ കൊണ്ടുവരാനുള്ള നീക്കം ഇപ്പോൾ അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, കെ കെ പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.